ചെങ്കല്ല് വിലയിലെ അനിയന്ത്രിതമായ വർധനവ് തടയാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്ന് റെൻസ്ഫെഡ് കാസർഗോഡ് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിൽ നടന്ന സമ്മേളനം ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ വെച്ചാണ് ഇത്തവണ റെൻസ്ഫെഡ് കാസർഗോഡ് ജില്ലാ സമ്മേളനം നടത്തിയത്. പവിത്രൻ ഞാണിക്കടവിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ന്യായമായും പരിഹരിക്കപ്പെടേണ്ട നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാലതാമസം ഉണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥക്ക് പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ, ഒന്ന്, നിങ്ങൾ വിഷയങ്ങൾ കൃത്യമായി പഠിച്ച് നിയമാനുസൃതമായി കിട്ടേണ്ട കാര്യങ്ങൾ, അവകാശപ്പെട്ട നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമം തയ്യാറാണ്. മറ്റൊന്ന്, നിങ്ങളുടെ സംഘടനാ ശക്തി തീർച്ചയായും അതൊരു വലിയ ഘടകമാണ്. ആ സംഘടനാ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ സംഘടനയ്ക്കൊരു വലിയ പ്രചാരം ലഭിക്കുകയും ആ പ്രചരണവുമായി ബന്ധപ്പെട്ട് റൺസ്ഫെഡുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകരാണ്, എഞ്ചിനീയറാണ്, ഓവർസിയറാണ് ഇവിടെ വരുന്നത്. അവിടെ ആ, എന്താണ് പറയുക, ആ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ വിഷയമാകും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊണ്ടുപോകാനുള്ളൊരവസരം അവരെ ജന ഈ ജീവനക്കാരെ ബോധ്യപ്പെടുത്താൻ കഴിയും.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ജി സുധാകരൻ മുഖ്യാതിഥിയായി സമ്മേളനത്തിൽ പങ്കെടുത്തു. റെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് എസ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി വി അനീസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മധു എസ് നായർ, മുജീബ് റഹ്മാൻ എന്നിവർ ആശംസകൾ നേർന്നു. കാസർഗോഡ് ജില്ലയിലെ അനിയന്ത്രിതമായ ചെങ്കല്ല് വില വർധനവ് തടയാൻ ജില്ലാ ഭരണകൂടം ഇടപെടൽ നടത്തണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി പവിത്രൻ ഞാണിക്കടവിനെയും സെക്രട്ടറിയായി പ്രദീപ് ചെർക്കളയെയും ട്രഷററായി എ സന്തോഷിനെയും തെരഞ്ഞെടുത്തു. പി എം നൌഫൽ, ജിമ്മി ജോസ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും പി ശാലിനി, എം എ സാദത്ത് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.